ഹലോ, നമസ്കാരം. എല്ലാവർക്കും ചില്ലുജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു അരോണയെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മുൻപ് ഒരു അരോണയുടെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് അരോണയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചുള്ള വിശ്വാസങ്ങളും അതുപോലെ അതിനെ നമ്മൾ കെയർ ചെയ്യുമ്പോൾ അത് എത്രത്തോളം നമ്മോട് അല്ലെങ്കിൽ നമ്മെ സ്നേഹിക്കും അല്ലെങ്കിൽ നമ്മോട് സഹകരിക്കും എന്നുള്ളതൊക്കെ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്ന ആ കാര്യങ്ങൾക്കൊക്കെ ഒരു ഉദാഹരണവുമായിട്ടാണ് ഞാനിപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഒരു അരോണയെ, പ്രെളയത്തെ അതിജീവിച്ച അരോണ എന്ന് അതിൻ്റെ റൈറ്റ് സൈഡ്, ആ ടാങ്കിൻ്റെ റൈറ്റ് സൈഡ് കോർണറിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രളയത്തിലകപ്പെട്ട അരോണയാണിത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അതിനു മുമ്പ് ഈ ഒരു ഷോപ്പ് ഇരിക്കുന്നത് മാള ടൗണിൽ, തൃശ്ശൂർ ജില്ലയിൽ മാള ടൗണിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ നേരെ പുറകുവശത്താണ്. അപ്പം മുൻപ് ഇവിടെ ആയിരുന്നില്ല, കുറച്ച് മാറിയായിട്ടായിരുന്നു. അപ്പം അത് മുഴുവനായിട്ടും പ്രളയം വന്നപ്പോൾ എടുത്തിട്ട് പോയി എന്നുള്ളതാണ്. വാനമ്പാടി എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. ഇവിടെ എല്ലാത്തരം ഫിഷസും അതുപോലെ മറ്റ് പെറ്റ്സ്, അതായത് ഡോഗ്സ്, ക്യാറ്റ്സ് അല്ലെങ്കിൽ കിളികളും എല്ലാ ഐറ്റംസും നമുക്കിവിടെ ലഭ്യമാണ്. ഇനി ഇല്ലെങ്കിലും അദ്ദേഹം അത് റെഡിയാക്കി തരും. അദ്ദേഹത്തിൻ്റെ പേര് ഷിഹാബ് എന്നാണ്. ഞാൻ ഈ ഒരു ഷോപ്പിൽ സ്ഥിരം പോകുന്ന ഒരു വ്യക്തിയാണ്. കാരണം കുറേയധികം പ്ലാന്റ്സ് അദ്ദേഹം കൊണ്ടുവരും. അതുപോലെ തന്നെ പ്ലാന്റഡ് ടാങ്കിലേക്ക് ആവശ്യമായിട്ടുള്ള ഫിഷസും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് ഞാൻ സ്ഥിരം പോകുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ പോയപ്പോൾ ഒരുപാട് ഫിഷസ് വെറൈറ്റീസ് വന്നിട്ടുണ്ടായിരുന്നു. റെയിൻബോ ഫിഷസ് ഉണ്ട്, പ്ലാന്റഡ് ടാങ്കിലേക്ക് സ്യൂട്ടബിൾ ആണ് ഇതെല്ലാം തന്നെ. അതുപോലെ cardinal tetra, neon tetra, Congo tetra, discus fishes, hockey stick tetras, പിന്നെ ലോച്ച്, ക്ലൗൺ ലോച്ച്, കോറിഡോറ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് അദ്ദേഹത്തിൻ്റെ ഷോപ്പിലുണ്ട്. നമുക്കിതെല്ലാം തന്നെ പ്ലാന്റഡ് ടാങ്കിലേക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫിഷസുമാണ്. അപ്പം അതിൻ്റെ ആ ഒരു ഫുൾ വീഡിയോ ഞാൻ അടുത്തതായിട്ട് ചെയ്യാം. കാരണം ഇതിലിപ്പോൾ ഈ ഒരു അരോണയുടെ കാര്യം പറയുമ്പോൾ തന്നെ കുറച്ച് അധികം ആകും. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ്. സോ നമുക്ക് ഇനി ഈ അരോണയെക്കുറിച്ച് അറിയാം. മാള ടൗണിൽ വെള്ളം കയറി തുടങ്ങിയപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മളൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു പ്രതിഭാസം. അപ്പം വെള്ളം കയറി തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ കമ്പനിയിലോട്ട് പോവാണ്. വെള്ളം കയറുന്നത് കണ്ടുകൊണ്ട് തന്നെ വണ്ടി, ഞങ്ങളുടെ കമ്പനി ബസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബൈക്കിൽ പോയി. പക്ഷേ എനിക്ക് മൂന്ന് ദിവസത്തേക്ക് തിരിച്ച് കിടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മാള ടൗൺ മുങ്ങിപ്പോയി. വേറെ ഒരു പഴുതില്ല, വേറെ ഒരു വഴിയില്ല. പക്ഷേ എൻ്റെ വീട്ടുകാരും എല്ലാവരും തന്നെ സേഫാണെന്ന് ഉള്ള കോണ്ടാക്റ്റ് എനിക്ക് കിട്ടിയിരുന്നു. ഞങ്ങളുടെ ഒരു കുന്നുപ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കോണ്ടാക്റ്റ് കിട്ടിയത് കൊണ്ട് ഞാൻ പിന്നെ അധികം റിസ്ക് എടുക്കാൻ നിന്നില്ല. അങ്ങനെ ഈ ഒരു പ്രളയം ഇറങ്ങിയ ശേഷം ഈ ഒരു ഷോപ്പ് നിന്ന സ്ഥലത്ത് ഒന്നുമില്ലാതെ എല്ലാം വെള്ളം കൊണ്ടുപോയി എന്നുള്ളതാണ്.
അപ്പോൾ ഞാൻ അന്ന് കഴിഞ്ഞ ദിവസം ഷിഹാബിനോട് ചോദിച്ചു, എങ്ങനെയാണ് ആ ഒരു അവസ്ഥയായിരുന്നെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല, ആ നഷ്ടങ്ങൾ ഞാൻ നോക്കിയിട്ടില്ല, കാരണം അത് നോക്കിക്കഴിഞ്ഞാൽ അത് വലിയൊരു തീരാ നഷ്ടമാവും എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാനധികം അത് ചോദിച്ചില്ല. പിന്നെ ഈ അരോണയുടെ കാര്യമാണ് ചോദിച്ചത്. അപ്പം ഈ ഒരു അരോണ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് പുള്ളി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ അവിടെ ഒരു ചെളിക്കുണ്ടിൽ അവിടെ കിടക്കുകയാണെന്നാണ് പറയുന്നത്. കാരണം ആ ടാങ്കിൽ നിന്ന് പുറത്തായി. അപ്പം അവിടെ ഒരു ചെളിക്കുണ്ടിൽ അത് അവിടെ തന്നെ കിടക്കുക. ഇതുപോലെ വെള്ളം വന്ന് ഒഴുകി പോയിട്ട് പോലും ആ ഒരു അരോണ, ആ ഒരു യജമാനോടുള്ള ആ ഒരു സ്നേഹം, കാരണം അദ്ദേഹം അതുപോലെയാണ് അവിടുത്തെ ഫിഷസിനെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നോക്കണേ. ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം വളരെ കറക്റ്റായിട്ട് കൊടുക്കും. അപ്പം ആ ഒരു യജമാനോടുള്ള സ്നേഹം, ആ ഒരു അരോണ അതവിടെ തന്നെ കിടന്നു, എങ്ങും പോകാതെ. ഇത്ര ഒഴുക്കുണ്ടായിട്ടും നമുക്കറിയാം വളർത്തു മത്സ്യങ്ങൾ ഇതുപോലെയുള്ള ഒരു പ്രളയം വന്ന് വെള്ളത്തിൽ അഴുക്കും അതുപോലെ എല്ലാം ഡിഫറെൻ്റായിട്ട് വരുമ്പോൾ ഒരിക്കലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒന്നുകിൽ ചത്തുപോകും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വലിയ ഫിഷസ് വന്നിട്ട് അതിനെ കഴിച്ചു തീർക്കും. പക്ഷേ ഈ ഒരു അരോണ അതെല്ലാം അതിജീവിച്ച് അവിടെ എന്താ പറയുക, അത് തീരുന്നവരെ അവിടെ തന്നെ നിന്നു, എങ്ങും പോവാതെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു അരോണയ്ക്ക് തൻ്റെ യജമാനോടുള്ള ആ ഒരു സ്നേഹം. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയുക, വല്ലാത്തൊരു ഫീല് വന്നു. കാരണം നമ്മളോട് അത്രയും ആ ഒരു സ്നേഹം കാണിക്കുന്ന ഒരു അരോണയെക്കുറിച്ച് ഞാനത് സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ. പക്ഷേ നമ്മളത് കാണുന്നത് അല്ലെങ്കിൽ ഇത്രത്തോളം അത് അനുഭവിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കടയിലോട്ട് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ടാങ്കിൽ അരോണയെ ഇട്ടേക്കുന്നതും ആ ഒരു ലേബൽ, ആ പ്രെളയത്തെ അതിജീവിച്ച അരോണ എന്ന് എഴുതി വെച്ചേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് അദ്ദേഹം അവിടെ പ്രദർശിപ്പിച്ചേക്കാണ്. നമുക്ക് കാണാം ആ ഒരു ചെയറിനോട് ചേർന്ന് തന്നെ, അദ്ദേഹം ഇരിക്കുന്ന ആ ചെയറിനോട് ചേർന്ന് തന്നെ ആ അരോണേനെ വെച്ചേക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഫിഷിനെ എത്രത്തോളം കെയർ ചെയ്യുന്നു, അപ്പോൾ അത്രത്തോളം നമ്മളെ അത് തിരിച്ച് സ്നേഹിക്കും എന്നുള്ളതിനുള്ളൊരു ഉദാഹരണം നിങ്ങൾക്ക് അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ അരോണയെക്കുറിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറേയൊക്കെ സത്യമാണെന്ന് ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാം. പിന്നെ ഈ പ്രളയത്തിന് ശേഷം ഞാൻ ആ ഷോപ്പ് നിന്നിരുന്ന ഭാഗത്ത് ആ വഴി പോകുമ്പോൾ എപ്പോഴും നോക്കും. അപ്പോൾ അവിടെ എന്തോ പണിയുന്നുണ്ടായിരുന്നു, പക്ഷേ അതൊരു ഹോട്ടലായിരുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നി. അപ്പോൾ ആൾ നിർത്തിപ്പോയി, ആളുടെ കോൺടാക്ട്സ് എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നിർത്തിപ്പോയോ അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് അതിനെ തൊട്ട് അടുത്ത് തന്നെയായിട്ട് ആ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പുറകു വശത്തായിട്ട് പുള്ളി വീണ്ടും കട സ്റ്റാർട്ട് ചെയ്ത് ഗംഭീരമായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ആളെ വഴിക്ക് പോകുമ്പോൾ സ്ഥിരം ആളുടെ ഷോപ്പിൽ കയറി വിശേഷങ്ങളൊക്കെ തിരക്കും. അങ്ങനെ ഒരു കോണ്ടാക്റ്റ് ഇപ്പോൾ അദ്ദേഹമായിട്ട് ഉണ്ട്. അപ്പോൾ മുൻപ് അദ്ദേഹം ഏതോ ഹാച്ചറിയിലായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചെമ്മീൻ്റെ ബ്രീഡിങ്ങൊക്കെ ആയിട്ട്. പിന്നെ അതിനുശേഷം അദ്ദേഹം മറൈനിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. മറൈനിൽ ക്ലൗൺ ഫിഷിനെയൊക്കെ ബ്രീഡ് ചെയ്യിക്കാറുണ്ട്. അപ്പോൾ മറൈൻ അക്വേറിയം ഒരെണ്ണം കടയിൽ ഫുൾ വലുതായിട്ട് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം സാമ്പത്തികം കുറവായതുകൊണ്ടാണ് ഉടനെ ചെയ്യുമെന്നാണ് പറഞ്ഞത്.
അതുപോലെ എറണാകുളത്തൊക്കെ പുള്ളിയുടെ കീഴിൽ തന്നെ കുറേ എക്സിബിഷൻസൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അധികം ഇല്ല. ഓക്കെ, പിന്നെ ഈ കടയുടെ ഫുൾ വീഡിയോ ഞാൻ എടുത്തോട്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അപ്പം ഞാൻ ഉടനെ തന്നെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് തരുന്നതാണ്. ഈ കടയിലെ വിശേഷങ്ങളും ഇവിടുത്തെ കാഴ്ചകളൊക്കെ അടുത്ത ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാം. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനി ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thanks.